Parade! Stand at ease! Parade! Attention! Parade! Front salute! Salute! Up! Attention! Attention! Flag parade! On parade!
എസ്.പി.സി പതാകയും ദേശീയ പതാകയും മുൻനിർത്തി പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്യുന്ന ചടങ്ങാണ് അടുത്ത് നടക്കുന്നത്.
Parade! Front salute! Salute! Up! Attention!
അടുത്തതായി പ്രതിജ്ഞ ചൊല്ലുന്ന ചടങ്ങാണ്.
ഉത്തരവാദിത്വബോധവും സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ
ഉത്തരവാദിത്തബോധവും സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ
അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. March right in threes, parade, right turn.
Parade! Stand at ease.
Students police cadet പദ്ധതിയുടെ 15-ാമത് വാർഷികമാണ് ഇന്ന് നടക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള പരേഡാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ആദ്യമേ തന്നെ മികച്ച രീതിയിൽ പരേഡ് കാഴ്ചവെച്ച എല്ലാ എസ്.പി.സി സേനാംഗങ്ങൾക്കും അതുപോലെ അത് കോർത്തിണക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ച അധ്യാപകരെയും അതുപോലെ എസ്.പി.സിയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരെയും ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, എസ്.പി.സിയുടെ ഉത്തരവാദിത്തങ്ങൾ, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതി കൊണ്ട് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്തെല്ലാം കാര്യങ്ങളാണ് എന്നുള്ളത് നേരത്തെ എടുത്ത ആ പ്രതിജ്ഞയിൽ വളരെ വ്യക്തമായി പറയുകയുണ്ടായി. നമ്മളൊരു ഉത്തരവാദിത്ത ബോധവും പൗരബോധവുമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ എസ്.പി.സി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഓരോരുത്തരും ഈ പ്രതിജ്ഞയിൽ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സ്വയം നിയമം അനുസരിക്കുന്നവരും മറ്റുള്ളവരെ മനസ്സിലാക്കി ആ ഒരു മുൻനിരയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് നേതൃത്വം നൽകുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം നിങ്ങളെല്ലാവരും നിറവേറ്റുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ പ്രതികൂല കാലാവസ്ഥയിൽ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നടന്ന എസ്.പി.സിയുടെ സംസ്ഥാന ക്യാമ്പിൽ സ്കൂളിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത സൂപ്പർ സീനിയർ കേഡറ്റ് സുമയ്യ പി.എസിനുള്ള എസ്.പി.സിയുടെ, നമ്മുടെ സ്കൂൾ എസ്.പി.സിയുടെ യൂണിറ്റിന്റെ ഉപഹാരം.
Parade! Left and right wheel, quick march.
ഓക്കെ.